ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നല്ലൊരു ടേസ്റ്റി റെസിപ്പിയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ മസാല ദോശയ്ക്കുള്ള നല്ലൊരു മസാലയും മുളക് ചമ്മന്തിയുമാണ്. രണ്ടും വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന റെസിപ്പിയാണ് ഇന്നിട്ടിരിക്കുന്നത്. ഞാൻ ആദ്യം തന്നെ അതിന് വേണ്ട പൊട്ടറ്റോ ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് സ്മാഷ് ചെയ്ത് വെക്കണേ, അപ്പോൾ നമുക്ക് ഈസി ആകും. പിന്നെ വേണ്ട പച്ചക്കറികൾ വലിയ ഉള്ളി ഒരെണ്ണമാണ് എടുത്തിരിക്കുന്നത്, ക്യാരറ്റ് ഒരെണ്ണം എടുത്തിട്ടുണ്ട്, പച്ചമുളക് 3 എണ്ണം, ജിഞ്ചർ ഗാർലിക് അത് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്ത് വെക്കണം. മസാല തയ്യാറാക്കാൻ വേണ്ടി ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അതിനകത്തേക്ക് നമുക്ക് ഓയിൽ ചൂടായി വരുന്ന സമയം നമുക്ക് കടുകിട്ട് കൊടുക്കണേ. കടുകിട്ടുന്ന മൂത്ത് പൊട്ടാൻ തുടങ്ങിയ സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ ജിഞ്ചർ ഗാർലിക് ഇട്ടൊരു നല്ലൊരു സ്മെല്ല് വരും. ആ ടൈമിൽ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം ഉണ്ടല്ലോ, അതായത് വലിയ ഓണിയന്, ക്യാരറ്റ്, ഗ്രീൻ ചില്ലി ഒക്കെ കൂടി അങ്ങിട്ട് ഒന്നിച്ച് വഴറ്റിയെടുക്കാം. കാരണം വലിയ ബ്രൗൺ ഒന്നും ആകണ്ട, നമുക്ക് നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയാൽ മതിയേ. പെട്ടെന്ന് റെഡി ആവാൻ വേണ്ടിയിട്ട് ഞാൻ അതിനകത്തേക്ക് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ഇഷ്ടമുള്ള അതാണ് രാവിലെ മസാല ദോശ. രാവിലെയല്ല, ഉച്ചയ്ക്കല്ല, രാത്രി എപ്പോൾ കിട്ടിയാലും ഭയങ്കര ഇഷ്ടമാണ്. കറിവേപ്പില ഇട്ട് കൊടുക്കണേ. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് വേണം വഴറ്റിയെടുക്കാൻ. നന്നായിട്ട് വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് ആവശ്യമുള്ള മസാലപ്പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ മുളക് എരിവിനുള്ളത് ചേർക്കണം കേട്ടോ. ഞാൻ കുറച്ചേ പച്ചമുളക് ചേർത്തിട്ടുള്ളൂ, ഒരു കുറച്ച് ഗരം മസാല ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പെപ്പർ പൗഡർ, മസാല പൗഡർ ഇത്രയൊക്കെയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ ചേർത്ത് ലോ ഫ്ലെയിമിൽ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു നല്ലൊരു മൂത്ത മണമൊക്കെ വരും, കരിഞ്ഞു പോകരുതേ. പിന്നെ അതിനകത്തേക്ക് ആ പൊട്ടറ്റോ ഒന്ന് ഇട്ട് കൊടുക്കുക. പൊട്ടറ്റോ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. പൊട്ടറ്റോയ്ക്ക് ഉപ്പില്ലാതെയാണ് ഞാൻ ബോയിൽ ചെയ്തത്. ഉപ്പിട്ട് ബോയിൽ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇപ്പം ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. അതും കൂടെ ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ പൊട്ടറ്റോ യോജിപ്പിച്ചെടുത്ത് കഴിയുമ്പോൾ നല്ല ഡ്രൈ ആയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ മസാല സോഫ്റ്റ് ആയിരിക്കത്തില്ല. അപ്പം എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം മസാല സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഈ വെള്ളം മുഴുവൻ വറ്റി വരണം കേട്ടോ. നമ്മൾ മൂടി വെച്ച് കുറച്ച് സമയം വേവിക്കണം. അതിനകത്ത് വേവാനൊന്നുമില്ല, പക്ഷെ ആ മസാലയ്ക്ക് സോഫ്റ്റ് ആകാനും ടേസ്റ്റ് കിട്ടാനും വേണ്ടിയിട്ട് നമ്മൾ ആ വെള്ളം ഒന്ന് വറ്റുന്നിടം വരെ ഒന്ന് മൂടി വെച്ചേക്കാം. ഇതാ ഇപ്പൊ ഇതുപോലെ ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിരുന്നു കേട്ടോ.
ഇനി മല്ലിയിലയും കൂടി ഇട്ട് നമ്മുടെ മസാല നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാല എത്ര സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റി എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ശരിക്കും പറഞ്ഞാൽ ഹോട്ടലിലൊക്കെ പോവുകയാണെങ്കിൽ മസാല ദോശയ്ക്ക് നല്ല റേറ്റ് ഉണ്ട് അത്യാവശ്യം. നമുക്ക് ആ സമയം കൊണ്ട് നമ്മുടെ വീട്ടിലുണ്ടാക്കാമെങ്കിൽ നമുക്ക് എത്ര പേർക്ക് നല്ല നിസ്സാരമായിട്ട് കഴിക്കാൻ പറ്റുമെന്നറിയാമോ? മസാല റെഡി ആയിട്ടുണ്ട്. ഇനി അതവിടെ മാറ്റി വെക്കാവേ. ഇനി നമുക്കിനി ഒരു നല്ലൊരു മുളക് ചമ്മന്തി തയ്യാറാക്കാം. ഇത് ചോറിനൊക്കെ പറ്റും, ദോശയ്ക്ക് മാത്രമല്ല ബിരിയാണിക്കും എല്ലാം നല്ലതാണ്. ചെറിയൊരു കഷ്ണം പുളി എടുത്തിട്ടുണ്ട്, ഉണക്കമുളക് എടുത്തിട്ടുണ്ട്, ഉപ്പ് കല്ലുപ്പാണ്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങളാണ് എടുത്തു വെച്ചിരിക്കുന്നത്. നമുക്ക് ആദ്യം ഒരു പാൻ ചൂടാക്കി അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ആ മുളകൊന്ന് ഫ്രൈ ചെയ്യണം. മുളക് നന്നായിട്ട് ഒന്ന് മൂത്ത് ഇങ്ങനെ വീർത്തൊക്കെ വരാൻ തുടങ്ങുമല്ലേ, ആ ടൈമിൽ നമുക്ക് ചെറിയ ഉള്ളി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കണേ. അതും കൂടി ഇട്ട് നന്നായിട്ട് മുളക് മൂത്ത് വരണം. നല്ല മുളക് നല്ലൊരു എന്താ പറയുന്ന ഒരു ബ്രൗൺ കളറിലേക്ക് തന്നെ വരണം. അപ്പോഴേ നമ്മുടെ ചട്നിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതാ ചെറിയ കഷ്ണം പുളിയും കൂടെ ഇട്ട് കൊടുത്ത് അങ്ങ് ഓഫ് ചെയ്യുകയാണേ. ആ പാനിൻ്റെ ചൂടും കൊണ്ട് ഉള്ള ഇത് മതി, ബാക്കി ഓക്കെ പുളി ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം നമുക്ക്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ചട്നിയാക്കി എടുക്കണം. കല്ലുപ്പ് ഇടുന്ന എന്താന്ന് വെച്ചാൽ ടേസ്റ്റുമാണ്, പിന്നെ വേഗം അത് അരഞ്ഞും കിട്ടും. പൊടി ഇടുന്നതിനെക്കാട്ടിലും വേഗം കല്ലുപ്പിട്ട് കഴിയുമ്പോൾ അരഞ്ഞു കിട്ടും. നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുഴഞ്ഞിരിക്കുന്ന മുളക് ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ദോശയുടെ കൂടെയല്ല, എന്തിൻ്റെ കൂടെ പറ്റും. അങ്ങനെ മസാലയും റെഡിയായി, ചട്നിയും റെഡിയായി. ഇനി നമുക്കെന്താ, ദോശയാണ് ചെയ്യേണ്ടത്. നമുക്ക് ദോശയും കൂടെ നമുക്ക് മസാല ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് വെക്കാം. ദോശ ഇതുപോലെ പരത്തിയതിന് ശേഷം ഉണ്ടല്ലോ നമുക്ക് കൂടുതൽ വരുന്ന മാവ് നമുക്കതിൽ നിന്ന് മാറ്റിക്കളയണം. മാറ്റിക്കളയണ്ട, ദോശ എന്ന് വരുന്ന ആ ബാക്കി മാവ് ഒഴിവാക്കുകയാണെങ്കിൽ വേഗം ദോശ മൊരിഞ്ഞ് നല്ല പെട്ടെന്ന് റെഡിയായി വരും. ആ മാവ് അല്ലെങ്കിൽ ഉള്ളിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ ദോശ വേവാണ്ടൊക്കെ വരികയല്ലേ, അങ്ങനെയൊരു പ്രശ്നം വരാതിരിക്കാനാണ് ഇന്നിങ്ങനെ പുതിയ പിള്ളേരോടൊക്കെ പറയുന്നത് കേട്ടോ. ഗീ ഒഴിച്ചു കൊടുത്തു. നമ്മുടെ ക്രിസ്പി ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ കൂടെ കൂട്ടി നമുക്ക് ആഘോഷമായിട്ട് നമ്മുടെ മസാല ദോശ കഴിക്കാം. ഇത്രയുള്ളത് കൊണ്ട് സാമ്പാറാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ recipe നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക. ഇനി ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.
Please like, share and subscribe shajiskitchenmalabar.